ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ലൈനിങ് വെക്കാതെയുള്ള സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കട്ടിങ് എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ന് ഞാൻ നൈറ്റി പീസ് വെച്ചിട്ടുള്ള ടോപ്പാണ് കാണിക്കുന്നത്. നൈറ്റി പീസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 3 മീറ്റർ കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തുടക്കക്കാർക്ക് കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് ഒരു അളവിന് ടോപ്പ് ഉണ്ടെങ്കിൽ അതും കൂടി എടുക്കാം കേട്ടോ. അളവിൻ്റെ ടോപ്പ് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. നമ്മൾ ബോഡിയിൽ നിന്നും അളവെടുക്കുന്നതിനേക്കാളും നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ടോപ്പ് ഉണ്ടെങ്കിൽ അതിൽ നിന്നും അളവെടുത്തിട്ട് തയ്ക്കുന്നതാണ് എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ അളവിനെടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് തരം ഡ്രസ്സാണോ ഉള്ളത് അത് എടുക്കുക. പിന്നെ വലിയ ടൈപ്പ് ഡ്രസ്സൊക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ 1 ഇഞ്ച് 1.5 ഇഞ്ചിൻ്റെ അടുത്ത് എക്സ്ട്രാ കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വരും. കോട്ടൺ തുണിയാണെങ്കിൽ വലിയ ടൈപ്പ് തുണി തന്നെയാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ആ സെയിം അളവ് തന്നെ എടുക്കാം. ഇന്ന് ഞാൻ 40 സൈസിലുള്ള ടോപ്പാണ് തയ്ക്കുന്നത് കാണിക്കുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, എങ്കിൽ നിങ്ങൾക്കൊരു ടോപ്പ് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിവിടെ അളവിന് വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു ടോപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് ലൈനിങ് വെച്ചിട്ടുള്ള ടോപ്പാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നമുക്ക് ലൈനിങ് വെച്ചതാണെങ്കിലും ലൈനിങ് വെക്കാത്ത ടോപ്പാണെങ്കിലും കുഴപ്പമില്ല, അളവിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ കറക്റ്റ് അളവിലുള്ള ടോപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ കറക്റ്റ് അളവിലുള്ള ടോപ്പ് എടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് നെക്കിൻ്റെ വീതി, നീളം, ഷോൾഡറൊക്കെ കണ്ടുപിടിക്കുന്ന ഒരു നമ്പർ ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഞാൻ ഇതിന് മുൻപുള്ള ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അളവ് ചെസ്റ്റ് വിഡ്ത്ത് എത്രയാണോ ആ ചെസ്റ്റ് വിഡ്ത്തിന് വേണ്ട നെക്കിൻ്റെ വീതിയും നീളവും ഷോൾഡറും ഒക്കെ കൈക്കുഴിയും ഒക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലെ പ്രിൻ്റ് വരുന്ന ടൈപ്പ് തുണിയാണ്. അപ്പോൾ നമുക്ക് ഡിസൈൻ നോക്കിയിട്ട് വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഇതിൻ്റെ അറ്റങ്ങൾ പിടിച്ചിട്ട് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കണം. ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുമ്പോൾ ഒരു സൈഡിൽ ഈ ഫ്ലവർ മുകളിലേക്കും ഒരു സൈഡ് ഫ്ലവർ താഴേക്കായിരിക്കും വരിക. അത് നമ്മൾ ലെങ്ത്ത് നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണം പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മടക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഞാനിതുപോലെ നാലായിട്ടൊന്ന് മടക്കി കൊടുക്കുവാണ്. ഇതുപോലെ നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് ടോപ്പിൻ്റെ ലെങ്ത്ത് എത്ര വേണോ അത് മാർക്ക് ചെയ്യണം. എന്നിട്ട് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ അളവിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ടോപ്പ് എടുത്തിട്ടുണ്ട്. ഈ ടോപ്പ് ഇങ്ങനെ നിവർത്തിയതിന് ശേഷം ഷോൾഡറിൻ്റെ അവിടെ നിന്നും താഴത്തേക്ക് ഈ ടോപ്പിൻ്റെ ലെങ്ത്ത് എത്രയാണ് വരുന്നതെന്ന് നോക്കണം. എനിക്കിവിടെ 42 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. പ്ലസ് നമുക്ക് 1 ഇഞ്ച് താഴത്തെ സൈഡ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണം. പ്ലസ് ഒരു 1/2 ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണം. അങ്ങനെ ടോട്ടൽ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് അടക്കം 43.5 ഇഞ്ചാണ് നമുക്ക് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ ഞാനൊരു അര ഇഞ്ച് എക്സ്ട്രാ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അങ്ങനെ 44 ഇഞ്ച് താഴെ നിന്നും മുകളിലേക്കാണ് ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾ എടുക്കുന്ന തുണി നല്ല ലെവലിലെ തുണിയാണെങ്കിൽ 1.5 ഇഞ്ച് മാത്രം, നിങ്ങളുടെ ടോപ്പിൻ്റെ ലെങ്ത്തിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രം കൂട്ടിയിട്ട് മാർക്ക് ചെയ്യാം. എനിക്കിവിടെ ലെവലില്ലാത്തതുകൊണ്ടാണ് ഞാൻ അര ഇഞ്ച് എക്സ്ട്രാ എടുത്തിരിക്കുന്നത്. അപ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് ഞാൻ ഇതുപോലെ 44 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് മുകളിൽ എക്സ്ട്രാ വരുന്ന പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ 3/4 സ്ലീവ്സ് ആണ് വെക്കുന്നതെങ്കിൽ മുകളിൽ എക്സ്ട്രാ ഉള്ള പീസ് ഉപയോഗിച്ചിട്ട് സ്ലീവ്സ് കട്ട് ചെയ്യാം. ഞാനിതിനെ ഷോർട്ട് സ്ലീവാണ് വെക്കുന്നത്. സ്ലീവ്സ് കട്ട് ചെയ്യുന്നതിൻ്റെയും സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെയും വീഡിയോ നമ്മൾ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നോക്കി ഒരു സൈഡിൽ മുകളിലേക്കാണ് ഫ്ലവർ ഉള്ളത്, മറ്റേ സൈഡിൽ താഴത്തേക്കാണുള്ളത്. അപ്പോൾ ഞാൻ ഒരു പീസിനെ ആദ്യം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ നിന്നാണ് മടക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ ഈ സൈഡിൽ കുറച്ച് എക്സ്ട്രാ കാണുന്നില്ലേ, അവിടെ അതിൽ നിന്നും നമുക്ക് സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ വീതി നമ്മൾ മടക്കി കൊടുത്തിരിക്കുന്ന വീതി മതിയാവുമോ എന്ന് നോക്കാനായിട്ട് എടുത്തിരിക്കുന്ന ടോപ്പിൻ്റെ ഏറ്റവും താഴത്തെ സൈഡ് എത്രയാണ് വീതി ടോട്ടൽ വരുന്നതെന്ന് നോക്കുക. ഇവിടെ 22 ഇഞ്ച് വീതി വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 2 ഇഞ്ച് സൈഡ് സ്ലിറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പ് വേണം. അങ്ങനെ ടോട്ടൽ 24 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ തുണി രണ്ടായിട്ട് മടക്കി വെച്ചത് കൊണ്ട് 24-ൻ്റെ പകുതി 12 ഇഞ്ച് എടുക്കണം. തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ടുള്ള വീതിയാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു 13 ഇഞ്ച് ഇതുപോലെ വീതി ഒന്ന് മാർക്ക് ചെയ്ത് മടക്കി കൊടുക്കുവാണ്. അപ്പോൾ 13 ഇഞ്ചിൽ ഞാനിപ്പോൾ മാർക്ക് ചെയ്തു. എന്നിട്ട് ഞാനൊന്ന് മടക്കി കൊടുക്കുവാണ്. എപ്പോഴും കറക്റ്റ് അളവ് എടുക്കുന്നത് നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ അത് ശരിയാക്കാനായിട്ട് പിന്നെ പറ്റില്ല. അതുകൊണ്ട് 1 ഇഞ്ചിൻ്റെ അടുത്ത് കൂടുതൽ തന്നെ എടുക്കുക. ഇനി മറ്റേ പീസും അതേപോലെ ഡിസൈന് കറക്റ്റായിട്ട് മുകളിലേക്ക് വരുന്ന രീതിയിലായിട്ട് നോക്കിയിട്ട് 13 ഇഞ്ച് വീതിയിൽ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. രണ്ട് പീസുകളും ഞാനിപ്പോൾ കറക്റ്റായിട്ട് തന്നെ മടക്കി കൊടുക്കുവാണ്. ഇവിടെ മുകളിൽ ഒരു സൈഡ് കുറച്ചൊന്ന് ലെവലില്ലാത്തതുണ്ട്, അത് ഞാനൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അളവിൻ്റെ ടോപ്പ് എടുക്കണം. അളവിൻ്റെ ടോപ്പ് എടുത്തതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ വീതിയും നീളവും ഒക്കെ എത്രയുണ്ടെന്ന് നോക്കാം. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ വെക്കണം. ഇതുപോലെ നെക്ക് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ ഇറക്കം എത്രയുണ്ടെന്ന് നോക്കാം. ഇവിടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം 5 ഇഞ്ചാണ് നെക്കിൻ്റെ ഇറക്കം വരുന്നത്. നമുക്ക് പ്ലസ് ഒരു അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതും കൂടി വേണം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ ഇറക്കം 5 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി.
നമ്മൾ ഈ അര ഇഞ്ച് മാർക്ക് ചെയ്യാതെയാണ് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്നതെങ്കിൽ 5.5 ഇഞ്ച് വേണം മാർക്ക് ചെയ്യാനായിട്ട്. ഇനി നെക്കിൻ്റെ വീതി എത്രയുണ്ടെന്ന് നോക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ വെച്ചതിന് ശേഷം നെക്കിൻ്റെ വീതി നോക്കണം. എനിക്കിവിടെ 5 ഇഞ്ചാണ് നെക്കിൻ്റെ വീതി കിട്ടുന്നത്. നിങ്ങൾക്ക് നെക്കിൻ്റെ വീതി നിങ്ങൾ അളവിനെടുത്തിരിക്കുന്ന എത്ര എടുത്തിരിക്കുന്ന തുണിയിൽ എത്രയുണ്ടോ അതെടുക്കുക. അതിൻ്റെ പകുതി വേണം ഇവിടെ മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിവിടെ 5 ഇഞ്ചിൻ്റെ പകുതി 2.5 ഇഞ്ച് നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയത് കൊണ്ട്. അതിനുശേഷം നെക്കിൻ്റെ ഇറക്കം 5 ഇഞ്ച്, അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളത് ഓൾറെഡി അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് വിട്ടതിന് ശേഷമാണ് നെക്കിൻ്റെ ഇറക്കം 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ഞാൻ സ്ക്വയർ നെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, ബാക്കിൽ റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഞാനിവിടെ സ്ക്വയറായിട്ട് മാർക്ക് ചെയ്തു. എന്നിട്ട് നമുക്ക് ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ അര ഇഞ്ച് വിട്ടതിന് ശേഷം ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഞാൻ 5 ഇഞ്ച് എടുക്കുന്നുണ്ട്. വീതി 2.5 ഇഞ്ച് തന്നെയാണ് എടുക്കേണ്ടത്. നെക്ക് റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഷോൾഡർ എത്രയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അളവിൻ്റെ ടോപ്പ് എടുക്കാം. അളവിൻ്റെ ടോപ്പിൽ ഷോൾഡർ എത്രയുണ്ടെന്ന് നോക്കുക. ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് നോക്കാം. അപ്പോൾ ഇവിടെ 2.5 ഇഞ്ചാണ് ഷോൾഡർ വരുന്നത്. പ്ലസ് ഒരു അര ഇഞ്ച് നമുക്ക് സ്ലീവ്സ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പ് വേണം. അപ്പോൾ 2.5യുടെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് നമുക്കൊരു 3 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വെച്ചിട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി കൈക്കുഴി മാർക്ക് ചെയ്തെടുക്കണം. ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് നോക്കുക. അപ്പോൾ കറക്റ്റായിട്ട് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടും. ഇവിടെ 6.5 ഇഞ്ചാണ് ഉള്ളത്. ഈ രീതിയിൽ നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ടേപ്പ് ഇതുപോലെ മടക്കിയിട്ട് നോക്കാം. 6.5 ഇഞ്ച് കൈക്കുഴിയും കൂടി നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഇനി ഇവിടെ നിന്നും മുകളിലേക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്യണം. 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ കൈക്കുഴി കുഴിഞ്ഞൊന്നും മുറിക്കുന്നില്ല, അതുകൊണ്ടാണ് 1 ഇഞ്ച് മാത്രം എടുത്തിരിക്കുന്നത്. കുഴിഞ്ഞ് മുറിക്കുകയാണെങ്കിൽ 1.5 ഇഞ്ച് എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് പിന്നെ കുഴിഞ്ഞ് മുറിക്കണം. ഇനി ചെസ്റ്റ് വിഡ്ത്ത് നോക്കാം. ചെസ്റ്റ് വിഡ്ത്ത് കൈക്കുഴിയുടെ തൊട്ട് താഴെ ടേപ്പ് ഇതുപോലെ വെച്ചതിന് ശേഷം എത്രയാണ് വിഡ്ത്ത് വരുന്നതെന്ന് നോക്കണം. അപ്പോൾ ഇവിടെ 20 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഈ 20-ൻ്റെ പകുതി നമുക്ക് 10 ഇഞ്ച് നമ്മൾ മടക്കി വെച്ചിരിക്കുന്ന തുണിയിൽ മാർക്ക് ചെയ്യണം. നമുക്ക് കാലിഞ്ച് അര ഇഞ്ചൊക്കെ പോയിൻ്റ് വരുന്നുണ്ടെങ്കിൽ ടേപ്പ് ഇതുപോലെ മടക്കിയാൽ കറക്റ്റായിട്ട് തന്നെ പകുതി കിട്ടും. 10 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ 2 ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തയ്യൽ തുമ്പ് എത്ര വേണോ അത്ര എടുക്കാം. ഇനി നമുക്ക് ഈ ഷേപ്പ് വരുന്ന സൈഡിലേക്കുള്ള ലെങ്ത്ത് എത്രയുണ്ടെന്ന് നോക്കണം. അപ്പോൾ ടോപ്പ് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുമ്പോൾ നമുക്ക് ആ ഷേപ്പ് വരുന്ന ഭാഗം എവിടെയാണെന്ന് മനസ്സിലാവും. ഈ ഏകദേശം ഇവിടെയാണ് ഷേപ്പ് വരുന്നത്. എൻ്റെ ടോപ്പിന് ഒരുപാടൊന്നും ഷേപ്പ് ഇല്ല കേട്ടോ. ഓരോരുത്തർക്ക് നല്ല ഷേപ്പ് ഉണ്ടാവും.
അപ്പോൾ ഇതുപോലെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു 13 ഇഞ്ചിലാണ് ഷേപ്പ് വരുന്നത്. അപ്പോൾ ആ 13 ഇഞ്ച് ഷോൾഡറിൻ്റെ ഇവിടെ നിന്നും താഴത്തേക്കാണ് ഞാനിപ്പോൾ ടേപ്പ് വെച്ചിട്ട് നോക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഷേപ്പ് വരുന്ന ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്യാം. ഷേപ്പ് ലെങ്ത്ത് അപ്പോൾ ആദ്യം അര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഷേപ്പ് ലെങ്ത്ത് 13 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. 13 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സ്ലിറ്റ് ഓപ്പൺ വരുന്ന ഓപ്പൺ എവിടെയാണുള്ളത് അതിൻ്റെ ലെങ്ത്തും കൂടി ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ തന്നെ ടേപ്പ് വെച്ചതിന് ശേഷം നോക്കണം, ഷോൾഡറിൻ്റെ അവിടെ നിന്നും താഴത്തേക്ക് ഓപ്പൺ ഉള്ള അവിടെ വരെ എത്രയാണ് ലെങ്ത് എന്ന് നോക്കുക. എനിക്കിവിടെ ഒരു 19 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ 19 ഇഞ്ച് അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളത് വിട്ടതിന് ശേഷം ഞാനിവിടെ 19 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഈ ഓപ്പൺ വരുന്ന അവിടുത്തെ വീതി എത്രയുണ്ടെന്ന് നോക്കാം. ഇതുപോലെ ആ ഓപ്പണിൻ്റെ അവിടെ വെച്ചിട്ട് നോക്കുക. അപ്പോൾ ഇവിടെ 20 ഇഞ്ചാണ് ടോട്ടൽ വീതി വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി 10 ഇഞ്ച് മാർക്ക് ചെയ്യണം. പ്ലസ് നമുക്കിവിടെ തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. നമുക്കിവിടെ ഏറ്റക്കുറച്ചിലുകളൊന്നും വരാനില്ല, നമ്മൾ ലൈനിങ് വെക്കുന്നില്ല, അതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ കിട്ടും. അതുകൊണ്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. നിങ്ങൾക്ക് സ്ലിറ്റ് അധികം വീതിയിൽ വേണ്ടെന്നുണ്ടെങ്കിൽ 3/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താലും മതി. ഇനി നമുക്ക് നമ്മൾ ഷേപ്പ് വരുന്ന ഭാഗത്തെ വീതി മാർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അവിടുത്തെ വീതി എത്രയുണ്ടെന്ന് നോക്കാം. അവിടെ 18 ഇഞ്ചാണ് വീതി വരുന്നത്. അപ്പോൾ 18-ൻ്റെ പകുതി 9 ഇഞ്ച് മാർക്ക് ചെയ്യണം. പ്ലസ് അവിടെ തയ്യൽ തുമ്പ് എടുക്കുമ്പോൾ 2 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇനി സൈഡ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നോക്കാനുള്ളത് ടോപ്പിൻ്റെ ഏറ്റവും താഴത്തെ സൈഡിലെ വീതിയാണ്. ടേപ്പ് ഇതുപോലെ വെച്ച് നോക്കുക. അപ്പോൾ ടോട്ടൽ നമുക്ക് ടോപ്പിൻ്റെ വീതി എത്രയുണ്ടെന്ന് കിട്ടും. 22 ഇഞ്ചാണ് ടോട്ടൽ വീതി വരുന്നത്. അപ്പോൾ ആ 22-ൻ്റെ പകുതി നമുക്ക് 11 ഇഞ്ച് വേണം താഴത്തെ സൈഡ് മാർക്ക് ചെയ്യാനായിട്ട്. 11 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം 1 ഇഞ്ച് നമുക്ക് സ്ലിറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. നിങ്ങൾ 3/4 ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുത്തിരിക്കുന്നതെങ്കിൽ 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുമ്പോൾ സ്കെയിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കണം. എങ്കിലേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ സ്ലിറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. നമ്മൾ കൈകൊണ്ട് ജസ്റ്റ് മാർക്ക് ചെയ്താൽ ചെറിയ വളവൊക്കെ ഉണ്ടെങ്കിൽ സ്ലിറ്റ് തയ്ക്കുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അതുകൊണ്ട് സ്കെയിൽ വെച്ചിട്ട് തന്നെ ഇവിടെ മാർക്ക് ചെയ്തെടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കണം.
ഇനി നമുക്കിത് മാർക്ക് ചെയ്തതിലൂടെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് നെക്കിൻ്റെ വീതി നമ്മൾ എടുത്തിരിക്കുന്നതിനേക്കാളും കുറച്ച് വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്ത ആ സെയിം ആ മാർക്കിങ്ങിലൂടെ തന്നെ കട്ട് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അളവിനെടുത്തിരിക്കുന്ന ടോപ്പിൻ്റെ നെക്കിൻ്റെ സെയിം അളവാണ് വേണ്ടതെങ്കിൽ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ മാർക്ക് ചെയ്തതിലൂടെ രണ്ടാമത് മാർക്ക് ചെയ്ത തയ്യൽ തുമ്പിലൂടെ വേണം കട്ട് ചെയ്യാനായിട്ട്. ആദ്യം ഞാൻ ഫ്രണ്ട് നെക്കാണ് കട്ട് ചെയ്യുന്നത്. ഇനി ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. ഇനി കൈക്കുഴിയും സൈഡുമൊക്കെ കട്ട് ചെയ്തെടുക്കണം. ഈ ഓപ്പണിൻ്റെ അവിടെ നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഇവിടെ താഴത്തെ സൈഡ് ജസ്റ്റ് ഒന്ന് അര ഇഞ്ച് ഞാൻ കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലുള്ളൊരു വൈറ്റ് പീസാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സെയിം തുണിയിൽ നിന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ സെയിം തുണിയിൽ നിന്ന് തന്നെ എടുക്കാം. അപ്പോൾ ഈ പീസിനെ ഞാൻ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഫ്രണ്ട് നെക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുക്കുമ്പോൾ വൈറ്റ് പീസ് 1 ഇഞ്ച് 1.5 ഇഞ്ചിൻ്റെ അടുത്ത് താഴത്തേക്ക് എക്സ്ട്രാ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് നെക്ക് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ള സെയിം അളവിൽ തന്നെ കട്ട് ചെയ്യണം. ഇനി നമുക്ക് സൈഡിൽ 1 ഇഞ്ച് വീതി ഇതുപോലെ മാർക്ക് ചെയ്യാം. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഈ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ക്രോസ് പീസ് ഉപയോഗിച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അത് ഞാൻ ഇനിയൊരു വീഡിയോയിൽ കാണിക്കാം. ഇനി ബാക്ക് നെക്കിന് വേണ്ടിയിട്ടുള്ള പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തത് ഇതുപോലെ വെച്ചിട്ട് സെയിം അളവിൽ തന്നെ നെക്കിൻ്റെ വീതിയും നീളവും കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ള തുണി കട്ട് ചെയ്യണം. അപ്പോൾ സൈഡിൽ ഇതുപോലെ രണ്ട് വലിയ പീസുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ളതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഈ ചെറിയ രണ്ട് പീസുകൾ ഞാൻ അങ്ങോട്ട് എടുത്ത് വെക്കുകയാണ്. അതിന് ശേഷം ഈ തുണിയുടെ നമുക്ക് ലെങ്ത്ത് കൂടുതലുള്ള സൈഡ്, ഈ സൈഡിലാണ് ലെങ്ത്ത് കൂടുതലായിട്ട് കിട്ടുന്നത്. ആ സൈഡ് നോക്കിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്ക് അളവിൻ്റെ ടോപ്പ് എടുക്കാം. അളവിൻ്റെ ടോപ്പിൽ സ്ലീവ്സിൻ്റെ ഇതിപ്പോൾ 3/4 സ്ലീവാണ്, ഞാൻ ഷോർട്ട് സ്ലീവാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ലീവ്സിൻ്റെ ലെങ്ത്ത് എത്ര വേണമെന്ന് നോക്കാം. ഞാനൊരു 5 ഇഞ്ചാണ് സ്ലീവ്സിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത്. പ്ലസ് 1 ഇഞ്ച് നമുക്ക് താഴത്തെ സൈഡ് മടക്കിയിട്ട് stitch ചെയ്യാൻ വേണം. 1/2 ഇഞ്ച് ഷോൾഡറായിട്ട് ജോയിൻ ചെയ്യാൻ വേണം. അങ്ങനെ 1.5 ഇഞ്ച് കൂട്ടിയിട്ട് 6.5 ഇഞ്ചാണ് സ്ലീവ്സിൻ്റെ ടോട്ടൽ ലെങ്ത്ത് ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് സ്ലീവ്സിൻ്റെ ലൂസ്, താഴത്തെ സൈഡ് ലൂസ് എത്ര വേണോ അത് മാർക്ക് ചെയ്യണം. ഞാനിവിടെ 6 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടിയിട്ട് മുകളിൽ മാർക്ക് ചെയ്യണം. അപ്പോൾ 6 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടി 8 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഈ 8 ഇഞ്ചിൽ നിന്നും താഴത്തേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്യാം. പ്ലസ് നമുക്ക് തയ്യൽ തുമ്പ് ഒരു 2 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. സ്ലീവ്സ് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയുമാണ് ലൈനിങ് വെക്കാണ്ടുള്ള സൈഡ് ഓപ്പൺ ടോപ്പിന് വേണ്ടിയിട്ടുള്ള കട്ടിങ്. ഇതിൻ്റെ സ്റ്റിച്ചിങ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.